എടാ, ഒരു കാര്യം പറയാണ്ട്, നിന്റെ മോളെ നാളെ പെണ്ണ് കാണാൻ ഒരുത്തൻ വരുന്നുണ്ട്.
എടാ, ഇനി എൻ്റെ മോള പെണ്ണ് കാണാൻ ഒരുത്തനും വരണ്ട.
എന്താടാ? ഏ?
എടാ, ചൊവ്വാദോഷത്തിന്റെ പേരും പറഞ്ഞ് കുറെ കാലമായി എൻ്റെ മോളെ കരയിപ്പിക്കുന്നു.
നാളെ വരുന്നവനും ചൊവ്വാദോഷമുണ്ട്, ഈ കല്യാണം നടക്കൂ.
ചൊവ്വാദോഷത്തിന്റെ പരീക്ഷണത്തിന് ഇനി എൻ്റെ മോളെ വിട്ടുകൊടുക്കില്ല ഞാൻ.
അപ്പൊ പിന്നെ അവളെ കല്യാണം എങ്ങനെ നടക്കൂ?
എൻ്റെ മോള് ബുദ്ധിമതിയാ. അവള് ആമസോണില് ഓർഡർ ചെയ്ത് ഭർത്താവിന് വരുത്തി.
എങ്ങനെ? എന്താ പറഞ്ഞേ?
എ ഐ സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ചെടുത്ത റോബോട്ട് ആണ് അവളുടെ വരൻ.
നീ എന്തോന്നേ പറയുന്നേ? നിന്റെ മകളുടെ ഭർത്താവ് യന്ത്ര മനുഷ്യനാ.
അതേടാ, ഇനിയൊരു ചൊവ്വാദോഷവും എൻ്റെ മോൾക്ക് പേടിക്കാനില്ല.
ഇത് എവിടെ നിങ്ങൾ റോബർട്ട്? ഒന്ന് കാണട്ടെ.
എടാ, പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് നാടെല്ലാം കാണുന്നുണ്ട്.
ഏ,
മരുമോനെ.
ഈ മരുമോനെ വിളിക്കുമ്പോ പുള്ളിക്കാരൻ തിരിഞ്ഞു നോക്കിയല്ല.
മതിയടോ, ഇന്നുള്ള കാലത്ത് പെൺകുട്ടിക്ക് യന്ത്രമനുഷ്യൻ ഭർത്താവായി മതി, അവർക്ക് സമാധാനം കിട്ടും.
സാർ, എന്താണ് എന്നെ വിളിച്ചേ?
എടോ, ഇയാൾ നിന്റെ സാറൊന്നല്ല, നിന്റെ ഭാര്യന്റെ അച്ഛനാ. അപ്പൊ അച്ഛാന്ന് വിളിക്കണം.
ശരി സാർ.
യോ, ഇതൊരു യന്ത്രല്ലേ, സാറെന്ന് വിളിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മോൾക്ക് സമാധാനം കിട്ടിയാൽ മതി. ആ, എൻ്റെ മരുമോനെ നാടെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. മുഖത്ത് നല്ലൊരു സന്തോഷമുണ്ടല്ലോ.
എടോ, ഇവന് മലയാളം പറഞ്ഞാൽ മനസ്സിലാകുമോ? അതൊരു യന്ത്ര മനുഷ്യനല്ലേ?
എടാ, മലയാളം പറഞ്ഞാലും മനസ്സിലാവൂല, ഇംഗ്ലീഷ് പറഞ്ഞാലും മനസ്സിലാവില്ല, മംഗ്ലീഷ് പറയണം.
മംഗ്ലീഷാ? അതേത്?
അത് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പം മംഗ്ലീഷ് എന്നാ ഞാനിപ്പം കാണിച്ചു തരാം. മരുമോനെ ഇവിടെ കം. ആ നേരത്തെ വന്നല്ലോ. ആ,
ഓ, ഇതാണ് മംഗ്ലീഷ് അല്ലേ?
എങ്ങനെയുണ്ട് എൻ്റെ മരുമോൻ? എൻ്റെ മരുമോൻ സൂപ്പറല്ലേ?
എടാ, നീ ഓൺലൈനിൽ വരുത്തിയതല്ലേ, എങ്ങനെ ഇതിന്റെ പൈസ?
എൻ്റെ മോളെ കെട്ടിച്ചയക്കുമ്പം സ്ത്രീധനം കൊടുക്കണ്ടേ? അതിന് കാൽവാം വരെ ആവൂല.
സാർ, വൈഫിൻ്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം.
ഓ, അത് അവളോട് സ്ഥിരം പരിപാടിയാണ്. ഞാൻ പുറത്തു വരെ അവൾ മെസ്സേജ് അയക്കും.
ഓ, എന്റെ ഭാര്യ അങ്ങനെ തന്നെ.
സോറി സാർ, എനിക്ക് പോയേ പറ്റൂ, അല്ലെങ്കിൽ വൈഫ് സ്വിച്ച് ഓഫ് ആക്കി വെക്കും.
അതിനെന്താ?
സ്വിച്ച് ഓഫ് ആക്കിയാൽ പിന്നെ ഞാൻ ഡെഡ് ബോഡിയാണ്.
എടോ, കൂടെ ചെല്ലടോ, പുള്ളിക്കാരനെ ഒറ്റക്ക് വിടണ്ട. ഭാര്യ വിളിച്ചപ്പോ പോന്ന പോക്ക് കണ്ട. യന്ത്രത്തിന് പോലും ഭാര്യനെ പേടി.